റബത്തൂൾ ദാഖിയ റാലിയ ഷജറുകൾ തരമായി സലാമിന്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധിമതി സന്തോഷ പൊന്തുരുൾ ചന്തം മുന്തിര സുന്ദര ചന്ദിര ശോഭി.
പിതാക്കളെയും അടുക്കളയുടെ ആ ഒരു ഇരുട്ടിൽ നിന്ന് തന്റെ പ്രയാസങ്ങളൊക്കെ സഹിച്ച് തനിക്ക് വേണ്ടി, തന്റെ മക്കൾക്ക് വേണ്ടി വെച്ചു വിളമ്പുന്ന ആ സ്നേഹനിധിയായ മാതാപിതാക്കളെ ദ്രോഹിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, കൊല ചെയ്യപ്പെടുന്ന വാർത്തകൾ ദൈനംദിനം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് വിശ്വാസി എന്ന നിലയിൽ പലപ്പോഴും ആ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പേരുകൾ കാണുമ്പോൾ നമ്മളുടെ മനോഹരങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു ഭയമുണ്ട്. ആ പേരുകൾ പലപ്പോഴും മുസ്ലിം പേരുകൾ എന്നുള്ളതാണ് നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ഏറ്റവും വലിയ വിഷയം. മുസ്ലിം പേരിലുള്ള ആളുകൾ, വ്യക്തികൾ, കുട്ടികൾ തന്റെ മാതാപിതാക്കളോട് ചെയ്തു കൂട്ടുന്ന അക്രമങ്ങൾ കാണുമ്പോൾ മറ്റൊരു മതവും അവരുടെ മതത്തിന്റെ അനുയായികൾക്ക് നൽകാത്തത്രയും ഉപദേശം മുസ്ലിം സൊസൈറ്റിയിലുള്ള ആളുകൾക്ക് ഇസ്ലാം നൽകുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാവുന്നത് പോലെ തന്നെ റമദാൻ മാസത്തിൽ നാം നോമ്പനുഷ്ഠിക്കുന്നത് രാവിലെ മുതൽ മഗ്‌രിബ് വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ജീവിതത്തിൽ വന്നു ചേരാനുള്ള തിന്മകളൊക്കെയും മാറ്റി നിർത്തിക്കൊണ്ട് ഇത്രയും സമയം കഴിച്ചു കൂട്ടിയത് നാം നമുക്ക് ഈ ഭൂമുഖത്ത് ജന്മം നൽകിയ നമ്മുടെ പടച്ചറപ്പിന് വേണ്ടിയാണ്. ആ പടച്ചറപ്പ് കൽപ്പിക്കുന്ന ഒരു കൽപ്പനയുണ്ട് വിശുദ്ധ ഖുർആനിന്റെ നിരവധി സ്ഥലങ്ങളിലൂടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറഞ്ഞു പഠിപ്പിച്ച വാചകങ്ങളിലൂടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മാർഗങ്ങളിലൂടെ അത് വിശ്വാസികൾ ജീവിതത്തിൽ പകർത്തേണ്ടുന്ന സമയങ്ങളാണ്. വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസമാണ് റമദാൻ മാസം. ഈ ഒരു മാസത്തിൽ ആ ഖുർആൻ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ച് ആ ഖുർആനിന്റെ ആളായി മാറുവാനും ആ ഖുർആൻ പഠിപ്പിച്ച പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തമമായ അനുയായിയായി മാറുവാനുള്ള സമയങ്ങളാണ് സുഹൃത്തുക്കളെ. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് വിശദീകരിച്ച് കാണിച്ചു. അല്ലാഹു പറഞ്ഞു, വഖദാ റബ്ബുക്കും, അല്ലാഹു കൽപ്പിച്ചിരിക്കുകയാണ്, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാ. നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കാൻ പാടില്ല എന്ന് അള്ളാഹു കൽപ്പിക്കുകയാണ്. നമ്മളുടെ നോമ്പ്, നമ്മളുടെ നമസ്കാരം, നമ്മളുടെ ദിക്റുകൾ, നമ്മളുടെ സ്വലാത്തുകൾ, ഇതൊക്കെയും അള്ളാഹുവിനുള്ള ആരാധനയിൽപ്പെട്ടതാണ്. എന്നിട്ട് അള്ളാഹു അടുത്ത വാചകത്തിൽ സൂചിപ്പിക്കുന്നു, വബിൽ വാലിദൈനി ഇഹ്സാൻ. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോട് നല്ല രീതിയിൽ പെരുമാറും. നോക്കൂ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ വാചകത്തിനോടൊപ്പം അള്ളാഹു ചേർത്തു പറഞ്ഞതാണ് വബിൽ വാലിദൈനി ഇഹ്സാൻ. നിങ്ങളുടെ മാതാപിതാക്കളോട് നല്ല രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുക. ഇവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്ത് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ഒരു ആയത്ത് പ്രാവർത്തികമാക്കി ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ആ പ്രവാചകന്റെ ഉമ്മ ജീവിച്ചിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാകുന്നതിന് മുമ്പ് തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത അധ്യാപനങ്ങൾ ലോകത്തിന്റെ വിവിധ കോണിലുള്ള മനുഷ്യരെ അക്ഷരാർത്ഥത്തിൽ സ്ഫുടം ചെയ്തെടുക്കുന്ന ഒരു വിശ്വാസമായിരുന്നു എന്നുള്ളതാണ്. കാരണം നമ്മളുടെയൊക്കെ പ്രവർത്തനങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിന്റെ ഏറ്റവും വലിയ അടിത്തറ എന്നുള്ളത് അത് പരലോകത്ത് സ്വർഗം ലഭിക്കുക എന്നുള്ളതാണ്, അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കുക എന്നുള്ളതാണ്. എങ്കിൽ ആ അള്ളാഹുവിന്റെ തൃപ്തി ലഭിക്കണമെങ്കിൽ ഒരു കാര്യം കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചേർത്ത് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, റിദല്ലാഹു ഫീ റിദൽ വാലിദൈൻ. അള്ളാഹുവിന്റെ തൃപ്തി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ തൃപ്തി നിങ്ങൾ ആശിക്കുന്നുവെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി അത്യാവശ്യമാണ്. മാതാപിതാക്കളുടെ തൃപ്തി ഉണ്ടെങ്കിൽ മാത്രമാണ് അള്ളാഹു നമ്മെ തൃപ്തിപ്പെടുത്തുന്നത്. അതുകൊണ്ട് മാതാപിതാക്കളെ തൃപ്തിപ്പെടുത്തുകയും മാതാപിതാക്കളോടുള്ള പെരുമാറ്റങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്യുക എന്നുള്ളത് മുസ്ലിമായി ജീവിക്കുന്ന നമ്മളിൽ അർപ്പിതമായിട്ടുള്ള നിർബന്ധമായ ബാധ്യതയാണ്. നിർബന്ധമായ ബാധ്യത. ഇമാം ഖുർത്തുബി പറയുന്ന ഒരു വാചകം അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ആരെങ്കിലും ഒരു വിശ്വാസിയായ ഒരു മനുഷ്യൻ നമസ്കാരം നിർവഹിച്ചു എങ്കിൽ അവൻ അള്ളാഹുവിനോട് ചെയ്തു തീർക്കേണ്ടുന്ന കാര്യം ചെയ്തു തീർത്തിരിക്കും.
ആരെങ്കിലും ആ നമസ്കാര ശേഷം അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെങ്കിൽ മാതാപിതാക്കളുടെ കാര്യത്തിലുള്ള വിഷയം പൂർത്തീകരിച്ചിരിക്കുന്നു. ആലോചിച്ചു, നമസ്കാരം അള്ളാഹുവിന് വേണ്ടി നിർവഹിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനോടുള്ള ബാധ്യത നിർവഹിച്ചു. ആ നമസ്കാരത്തിന് ശേഷം മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ബാധ്യത പൂർത്തീകരിച്ചു എന്ന് പണ്ഡിതന്മാർ നമ്മോട് പറയുകയാണ്. ആലോചിച്ചു നോക്ക് നിങ്ങൾ. ആ മാതാപിതാക്കളെ മനസ്സിലാക്കുന്നിടത്ത്, ആ മാതാപിതാക്കളെ അനുസരിക്കുന്നിടത്ത് നമുക്ക് എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ വന്നു ഭവിക്കുന്നത്? ആരാണ് ആ മാതാപിതാക്കൾ എന്നുള്ള വിഷയത്തിൽ എപ്പോഴെങ്കിലും ഒരു സെക്കൻഡ് ഇരുന്ന് ആലോചിക്കാം നമ്മൾ തയ്യാറാകുന്നുണ്ടോ എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന ആളുകൾ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയുടെ ശരീരത്തിലെ മുഴുവൻ എല്ലുകളും ഒരുമിച്ച് തകർക്കപ്പെട്ടാൽ ആ സ്ത്രീക്ക് എത്രമാത്രം വേദന അനുഭവിക്കാൻ പറ്റുമോ അത്രയും വേദന സഹിച്ചുകൊണ്ടാണ് നാം എന്ന മക്കളെ നമ്മുടെ മാതാപിതാക്കൾ, മാതാവ് പ്രസവിച്ചിട്ടുള്ളത്. ആലോചിച്ചു, നമ്മളുടെ മാതാവ് നമ്മളെ പ്രസവിച്ച സമയത്ത് അനുഭവിച്ച വേദന എന്നുള്ളത് അവരുടെ ശരീരത്തിലെ മുഴുവൻ എല്ലുകളും ഒരുമിച്ച് തവിടാകുന്ന, തവിട് പൊടിയാക്കുന്നത്ര വേദന അനുഭവിച്ചുകൊണ്ടാണ് അവർ നമ്മളെ പ്രസവിച്ചിട്ടുള്ളത്. അത്രയും പ്രയാസം സഹിച്ചുകൊണ്ട്, വേദന സഹിച്ചുകൊണ്ട് നമ്മെ പ്രസവിച്ച നമ്മുടെ മാതാവ്. ആ പ്രസവത്തിന് ശേഷം നമ്മളെന്ന ഇരുകാലിയെ, നമ്മളെന്ന മകനെ, നമ്മളെന്ന മകളെ നമ്മുടെ മാതാവ് ഒരിക്കലും തന്നെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞിട്ടില്ല. വീണ്ടും ആ മാതാവ് നമ്മെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്, മാറോട് ചേർത്ത് പിടിക്കുകയാണ്. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പോലും വീട്ടിലെ ജോലികൾ ചെയ്ത് അവസാനം ക്ഷീണിതയായി ഒന്ന് ഉറങ്ങാൻ വേണ്ടി ബെഡിലേക്ക് കിടക്കുന്ന ഉമ്മ നമ്മളെ തൊട്ടിലേക്ക് ഒന്നെടുത്തു വെച്ച് ഒന്ന് ഉറക്കിയിട്ട് ഒന്ന് കിടക്കാനായി തിരിയുന്ന സമയത്ത് നാം വീണ്ടും കരയുന്നുണ്ടാകും. ആ കരയുന്ന സമയത്ത് ഒരിക്കലും തന്നെ ഞാനിപ്പോൾ ഉറങ്ങാൻ കിടന്നതേ ഉള്ളൂ, നീ അവിടെ കിടന്നോ എന്ന് പറഞ്ഞിട്ടില്ല. ചാടി എഴുന്നേറ്റ് വന്ന് ആ തൊട്ടിലിൽ നിന്ന് വാരിയെടുത്തു മാറോട് ചേർത്ത് വെച്ച് അമ്മിഞ്ഞപ്പാൽ നുകർന്നു തന്ന ആ സ്നേഹമുണ്ടല്ലോ സുഹൃത്തുക്കളെ, അവരനുഭവിച്ച എത്രയോ ദിവസങ്ങളിൽ അവരുടെ ഉറക്കത്തെ നാം ഇല്ലാതാക്കിയിട്ടുണ്ട്. എത്രയോ ദിവസത്തെ ആ കുഞ്ഞുനാളുകളിൽ അവരുടെ ശരീരത്തിലൂടെ നമ്മൾ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ട്. അത്രയുമൊക്കെ പ്രയാസപ്പെടുത്തിയ ആ മാതാവിനോട് കയർത്തു സംസാരിക്കാൻ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ നമുക്ക് സാധിക്കുന്നത്. ആലോചിച്ച് നോക്കുക, 1000 ശകാരങ്ങൾ നമ്മെ ശകാരിച്ചാലും 1000 പ്രാവശ്യം നമ്മളുടെ കരണത്ത് നമ്മളുടെ ഉമ്മയും ബാപ്പയും മാറി മാറി അടിച്ചാൽ ഒരു സെക്കൻഡ് പോലും ആ ഉമ്മയെ ഛേ എന്നൊരു വാക്കുകൊണ്ട് പോലും പ്രയാസപ്പെടുത്താൻ ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ. നിങ്ങളുടെ മാതാപിതാക്കളോട് ഛേ എന്നൊരു വാക്ക് പോലും നിങ്ങൾ പറയരുതേ എന്ന്. ആലോചിച്ച് നോക്കൂ, ഛേ എന്നൊരു വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു വാക്ക്. ഛേ എന്താ ഉമ്മ, ഛേ എന്താ അപ്പ നമ്മൾ പറയാറുണ്ട്. പക്ഷെ അത്രയും ചെറുതായ ഒരു ഛേ എന്നൊരു വാക്ക് പോലും മാതാപിതാക്കളോട് പറയരുതേ എന്ന് അല്ലാഹു പറഞ്ഞുവെങ്കിൽ ആ മാതാവിന് ഇസ്ലാം നൽകുന്ന സ്ഥാനം എന്താണ് സുഹൃത്തുക്കളെ? ആ പിതാവിന് ഇസ്ലാം നൽകുന്ന സ്ഥാനം എന്താണ് സുഹൃത്തുക്കളെ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു മാതാവിനും പിതാവിനും അള്ളാഹുവും റസൂലും പഠിപ്പിച്ചു തന്ന സ്ഥാനം എന്നുള്ളത് ഏറ്റവും ഗൗരവമായി മനസ്സിലാക്കുകയും ആ സ്ഥാനം അവർക്ക് വകവെച്ചു കൊടുക്കുകയും ചെയ്യുമ്പോഴാണ് ശരിയായൊരു വിശ്വാസിയായി നമ്മൾ മാറുന്നത്. വാർദ്ധക്യത്തിന്റെ അവസാനത്തിൽ ആ മാതാപിതാക്കൾ ഒരിക്കൽ ഒരു ചുക്കിച്ചുളിഞ്ഞ ശരീരമായി ഏതെങ്കിലും ഒരു റൂമിന്റെ ഒരു ഭാഗത്ത് കിടക്കുമ്പോ അവരുടെ സമീപത്ത് ചെന്ന് നിന്നുകൊണ്ട് ഉമ്മ, അവരുടെ കൈ പിടിച്ച് തടവിക്കൊണ്ട്, എന്റെ ഉമ്മ, ഉമ്മാക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ ഉമ്മ, ഉമ്മാക്ക് ഞാൻ എന്തെങ്കിലും ചെയ്തു തരേണ്ടതുണ്ടോ ഉമ്മ എന്ന് ചോദിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും അവർക്ക് വേണ്ടുന്ന കടമകളും ചെയ്തു കൊടുക്കേണ്ട സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കണം സുഹൃത്തുക്കളെ. ഏതെങ്കിലും ഒരു നിമിഷത്തിന്റെ അറ്റത്തിൽ നമ്മളുടെ റൂഹ് പിടിക്കപ്പെട്ടാൽ ആ ഒരു സമയം നമുക്ക് ലഭിക്കുകയില്ല, ആ ഒരു അവസരം നമുക്ക് ലഭിക്കുകയില്ല. നേരെ മറിച്ച് ആരോഗ്യത്തോടുകൂടി ഇരിക്കുന്ന സമയത്ത് എന്റെ ഉമ്മക്ക് എനിക്ക് ചെയ്തു കൊടുക്കുവാൻ എന്ത് സാധിക്കും, എന്റെ ബാപ്പാക്ക് ചെയ്തു കൊടുക്കുവാൻ എന്നെ കൊണ്ട് എന്ത് സാധിക്കുമെന്ന് ആലോചിക്കുമ്പോഴാണ് അവരുടെ അടുത്ത് പോയിരുന്ന് അവരുടെ കൈത്തണ്ടയിൽ തടവിക്കൊണ്ട്, അവരുടെ തലയിൽ തടവിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന പരിലാളനകൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമ്പോഴാണ് ആ ഉമ്മയെയും വാപ്പയെയും സ്നേഹിക്കുന്ന, കടമകൾ നിർവഹിക്കുന്ന ശരിയായ വിശ്വാസിയായി മാറുന്നത് എന്നതാണ് നാം മനസ്സിലാക്കേണ്ടുന്ന യാഥാർത്ഥ്യം. പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളുടെ പേരിൽ ഉമ്മയോട് വഴക്കിടുന്ന ആളുകളുണ്ട്. സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി, സ്വന്തം കൂട്ടുകാരന് വേണ്ടി ഉമ്മയെയും വാപ്പയെയും തള്ളിപ്പറയുന്ന ആളുകൾ, വിദ്യാർത്ഥികൾ, യുവാക്കൾ, പ്രായം ചെന്ന ആളുകൾ തയ്യാറാവുന്നത് കാണാൻ സാധിക്കും. സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര ഗൗരവമുള്ള വിഷയമാണ്. നമ്മളുടെ ഉമ്മയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഭാര്യയെ നമ്മൾ സന്തോഷിപ്പിക്കുകയാണ് എങ്കിൽ നമ്മൾ ഈ കാര്യം യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
ആ വീട്ടിൽ നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്ന മക്കളുണ്ടാകാം. ആ വീട്ടിൽ നമ്മെ പ്രതീക്ഷിച്ചിരിക്കുന്ന നമ്മളുടെ സ്നേഹനിധിയായ ഭാര്യയുണ്ടായേക്കാം. പക്ഷേ ആ വീട്ടിന്റെ ഒരു ഒഴിഞ്ഞ മൂലയിൽ നമ്മളുടെ ഉമ്മയും അല്ലേ? നമ്മളൊന്ന് വൈകിയാൽ, നമ്മളെ കാണാൻ താമസിച്ചാൽ നമ്മളുടെ മക്കൾ അവരുടെ സമയത്ത് ഉറങ്ങിയിട്ടുണ്ടാകും. നമ്മളെ ഒന്ന് കാണാൻ താമസിച്ചാൽ നമ്മളുടെ ഭാര്യ പലപ്പോഴും ക്ഷീണം കാരണം ഉറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മളൊന്ന് വരുന്നതും കാത്ത് കണ്ണിലെണ്ണയൊഴിച്ച് കണ്ണുറങ്ങുമ്പോഴും ഉള്ളു തുറന്നു വെച്ച് നമ്മെ കാത്തിരിക്കുന്ന നമ്മളുടെ ഉമ്മയുടെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ നമുക്ക് ഗൗരവമില്ലാതെ പോകുന്നത്? ആലോചിച്ച് നോക്കുക. എന്തുകൊണ്ടാണ് ആ ഒരു വിഷയത്തിൽ ഗൗരവം കാണാൻ നമുക്ക് സാധിക്കാത്തത്? എങ്ങനെയാണ് ആ ഉമ്മയുടെ മുഖത്ത് നോക്ക് ചീത്ത വിളിക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് ആ ഉമ്മയെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊണ്ട് കൊലപ്പെടുത്തുമ്പോ എന്നെ 10 മാസം വേദനയോടുകൂടി അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒന്ന് ചരിഞ്ഞു കിടക്കുവാനോ ഒന്ന് കമിഴ്ന്നു കിടക്കുവാനോ പറ്റാതെ അത്രയും പ്രയാസം സഹിച്ച് എന്നെ 10 മാസം കൊണ്ട് നടന്ന് വേദനയോടുകൂടി എന്നെ പ്രസവിച്ച് എന്റെ മാതാവിനെ, എനിക്ക് വേണ്ടി ഉറക്കമൊഴിച്ച് എന്റെ മാതാവിനെ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ അടുക്കളയിൽ കിടന്ന് പ്രയാസപ്പെട്ട, എനിക്ക് ഭക്ഷണത്തിന് വേണ്ടി വെയിലൊന്നും നോക്കാതെ ചൂടൊന്നും നോക്കാതെ അതേ അങ്ങാടിയിൽ കിടന്ന് കഷ്ടപ്പെട്ട എന്റെ പിതാവിനെ ദ്രോഹിക്കാൻ എങ്ങനെയാണ് നമുക്ക് മനസ്സ് വരുന്നത്? സഹോദരങ്ങളെ, ആലോചിച്ച് നോക്കുക. ഇതൊക്കെ മനസ്സിലാകുന്ന ഒരു സമയം നമ്മളുടെ മുന്നിലേക്ക് കടന്നു വരും. മരണമെന്ന യാഥാർത്ഥ്യത്തിനു മുന്നിൽ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യരും സത്യമെന്നൊരു അംഗീകരിച്ച ഒരു യാഥാർത്ഥ്യമാണ് മരണമെന്ന യാഥാർത്ഥ്യം, അല്ലേ? പലപ്പോഴും ദൈവമുണ്ടോ, ദൈവമില്ലേ, പ്രവാചകനുണ്ടോ, നരകമുണ്ടോ, സ്വർഗമുണ്ടോ, സംസവെള്ളത്തിന് പുണ്യമുണ്ടോ എന്നുള്ള തുടങ്ങിയിട്ടുള്ള ചർച്ചകളൊക്കെ ധാരാളമായി നമ്മുടെ നാടുകളിൽ കടന്നു വരാറുണ്ട്. എന്നാൽ മരണമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് ആരും തർക്കിക്കാറില്ല. മരണം എന്നുള്ളത് തീർച്ചയായും സംഭവിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, അല്ലെ? തീർച്ചയായും മനുഷ്യരെല്ലാവരും ഈ ഭൂമുഖത്ത് നിന്ന് വിട പറയും. അങ്ങനെ നമ്മുടെ സ്നേഹനിധിയായ മാതാപിതാക്കൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന ഒരു സെക്കൻഡിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. ആ ഒരു സമയത്ത് ആ ഉമ്മയുടെ ജനാസ നാലാളുകൾ ചേർന്ന് കൊണ്ട് തോളിലേറ്റിക്കൊണ്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോകുന്നൊരു സീൻ നമ്മൾ കാണുവാൻ, ഒരു കാഴ്ച നമ്മുടെ മുന്നിലേക്ക് വരാൻ. നേരെ പള്ളിയുടെ ഒന്നാമത്തെ സ്വത്തിൽ കൊണ്ടുവച്ച് അല്ലാഹുമ്മ ലഹു വർഹംഹു. അല്ലാഹുവേ, പ്രാർത്ഥിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവിടെ നിന്നും ആ ജനാസ എടുത്ത് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി കബറിലേക്ക് ബിസ്മില്ലാഹി അലാ മില്ലത്തി റസൂലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് കബറിലേക്ക് ഇറക്കി വെച്ച് മണ്ണിട്ട് പോകുമ്പോ പിടയുന്ന ഒരു പിടച്ചിൽ, മനസ്സിന്റെ ഉള്ളിൽ നിന്നൊരു പിടച്ചിൽ, ഇനി എനിക്ക് സാധിക്കില്ലല്ലോ, എന്റെ ഉമ്മയുടെ പുണ്യം നേടുവാൻ, എന്റെ ഉമ്മയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ എനിക്ക് സാധിക്കില്ലല്ലോ റബ്ബേ എന്ന് പിടയുന്ന ഒരു മനസ്സിന്റെ ഒരു പിടച്ചിലുണ്ടല്ലോ സുഹൃത്തുക്കളെ. ആ ഒരു സമയം ഒരിക്കലും നമുക്ക് തിരിച്ചു കിട്ടുകയില്ല. അപ്പൊ നമ്മൾ ആഗ്രഹിക്കുമെന്നാണ്, ഉമ്മ ജീവിച്ചിരുന്നപ്പോ കുറേയേറെ കാര്യങ്ങൾ എനിക്ക് ചെയ്തു കൊടുക്കാനുണ്ടായി, പക്ഷേ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല. ബാപ്പ ജീവിച്ചിരുന്നപ്പോ കുറേയേറെ സഹായങ്ങൾ ആ ബാപ്പാക്ക് ചെയ്തു കൊടുക്കാനുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് സാധിച്ചിട്ടില്ല റബ്ബേ എന്ന് നമ്മൾ ആ സമയത്ത് വിലപിച്ചിട്ട് കാര്യമില്ല. കാരണം മരണശേഷം വിലപിച്ചിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കാനായി നമ്മുടെ കയ്യിൽ അള്ളാഹു ആ സമയം തിരിച്ചു തരില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് ഈ വൈകികളെ കൂടുതൽ ദീർഘിപ്പിക്കുന്നതല്ല. മാതാപിതാക്കൾ എന്ന ഒരു വിഷയം നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ ഒരിക്കലും തന്നെ മാതാപിതാക്കളെ പ്രയാസപ്പെടുത്തിക്കൊണ്ട് വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം ഭൂമിയിൽ നമ്മൾ ആഗ്രഹിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പ്രവാചകൻ പറഞ്ഞല്ലോ, മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗം എന്നുള്ളത്. ആലോചിച്ച് നോക്കുക, സ്വർഗം എന്ന വിശാലമായ ലോകം അല്ലെ? ഒരു കണ്ണും കണ്ടിട്ടില്ല, ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, ഒരു കൽബ് കൊണ്ടും വിഭാവന ചെയ്യാൻ സാധിക്കാത്ത വിശാലമായ ഒരു സ്വർഗത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവച്ചത് മാതാവിന്റെ കാൽച്ചുവട്ടിലാണ്. ആലോചിച്ച് നോക്കൂ. ആ സമയത്തെങ്ങാനും ആ കാൽച്ചുവട്ടിലിരിക്കുന്ന നമ്മളെ മാതാവൊന്ന് നരകത്തിലേക്ക് തട്ടിത്തെറിപ്പിക്കുകയാണ് എങ്കിൽ നഷ്ടക്കാരായില്ലേ സുഹൃത്തുക്കളെ? ആ നരകത്തിന്റെ കത്തിക്കാളുന്ന നരകാഗ്നിയിൽ കിടന്ന് വെന്തെരിയുന്ന ആളുകളായില്ലേ സുഹൃത്തുക്കളെ നമ്മൾ? എങ്കിൽ ആലോചിച്ച് നോക്കുക, എന്റെ ഉമ്മായോട് എന്റെ വാപ്പയോട് ഞാൻ ഇത്രയും നാളും സമീപിച്ച സമീപനം എന്തായിരുന്നു? അവരുടെ ജീവിതത്തിൽ അവരുടെ പ്രയാസങ്ങൾക്കൊപ്പം നിൽക്കാതെ, അവരുടെ സന്തോഷങ്ങൾക്കൊപ്പം നിൽക്കാതെ നമ്മൾ നമ്മളുടെ സന്തോഷങ്ങൾ മാത്രം തേടി അലഞ്ഞുകൊണ്ട് അവരെ പ്രയാസപ്പെടുത്തി, അവരെ ദുഃഖത്തിലാഴ്ത്തി അവർക്ക് കൊടുക്കേണ്ടുന്ന സമയങ്ങൾ നാം കൊടുത്തിട്ടില്ല എങ്കിൽ നഷ്ടമാണ് സുഹൃത്തുക്കൾ. അതുകൊണ്ട് മാതാപിതാക്കളുടെ കാര്യത്തിൽ വളരെ ഗൗരവമായി നാം മനസ്സിലാക്കുക. അവർക്ക് വേണ്ടുന്ന ഖിദ്മത്തുകൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരിക്കലും തന്നെ നാം പുറകിലാകാൻ പാടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട നിരവധി അനവധി വിഷയങ്ങൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്.
നമ്മൾ വായിക്കുകയും മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന, അവരുടെ മുഖത്ത് നോക്കി ചെയ്യുന്നൊരു വാക്ക് പോലും പറയാത്ത യഥാർത്ഥ വിശ്വാസികളും മക്കളുമാക്കി അള്ളാഹു നമ്മെ മാറ്റുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.